ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഗാന്ധി ജയന്തി ദിനാഘോഷത്തിന്റെ മുന്നോടിയായുള്ള ലഹരിവിരുദ്ധ പ്രചാരണത്തിന്റെ ഭാഗമായാണ് ക്ലാസ് നടത്തിയത്. ശാസ്താംകോട്ട ജനമൈത്രി പോലീസ് സ്റ്റേഷന്റെ നേതൃത്വത്തിൽ വേങ്ങ വിദ്യാരംഭ സെൻട്രൽ സ്കൂളിലാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. ഗാന്ധി ജയന്തി ദിനാഘോഷത്തിന് മുന്നോടിയായുള്ള ലഹരിവിരുദ്ധ പ്രചാരണത്തിന്റെ ഭാഗമായാണ് ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. ശാസ്താംകോട്ട ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ വേങ്ങ വിദ്യാരംഭ സെൻട്രൽ സ്കൂളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ശാസ്താംകോട്ട സബ് ഇൻസ്പെക്ടർ സക്കീർ ഹുസൈൻ വിദ്യാർത്ഥികൾക്ക് ലഹരിവിരുദ്ധ ക്ലാസ് എടുത്തു. ലഹരിയുടെ ഉപയോഗം കൊണ്ട് സമൂഹത്തിലുണ്ടാക്കുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ചും വിശദമായി അദ്ദേഹം കുട്ടികളോട് സംവദിച്ചു.
അപ്പം നമ്മുടെ അഡിക്ഷൻ എന്ന് പറയുന്നത് എന്താണ്? അപ്പൊ അതിനകത്ത് ചായയിൽ എന്താ ഉള്ളത്? തേയില. തേയിലയിൽ അടങ്ങിയിരിക്കുന്ന രാസവസ്തു എന്താ അറിയാമോ? തേയിലയിൽ അടങ്ങിയിരിക്കുന്ന രാസവസ്തു പറയാം, നിങ്ങൾക്ക് അറിയാം, പലർക്കും അറിയാം. ക്ലാസ്സിൽ പഠി- ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്നതല്ലേ? തേയിൻ എന്താന്ന് പറയുന്നത്? തേയിൻ എന്ന രാസവസ്തുവാണ്. കോഫിയിൽ അടങ്ങിയിരിക്കുന്നത് നിങ്ങൾക്കറിയാം, നിങ്ങളെല്ലാം ഇതെല്ലാം പഠിച്ചിട്ടുള്ള ആളുകളാണ്. കഫീൻ എന്താണ്? ആ കഫീൻ, ശരിയല്ലേ? അപ്പം തേയിലയിൽ തേയിൻ അടങ്ങിയിരിക്കുന്നു, കോഫിയിൽ കഫീൻ അടങ്ങിയിരിക്കുന്നു. അതുപോലെ പുകയിൽ പുകയിലയിൽ അടങ്ങിയിരിക്കുന്നത് എന്താണ്? പുകയിലിൽ പുകയിൽ അടങ്ങിയിരിക്കുന്നത് നിക്കോട്ടിൻ എന്ന രാസവസ്തുവാണ്. അപ്പൊ എല്ലാത്തിലും ഇത്തരം രാസവസ്തുക്കളുണ്ട്. ഈ രാ- ഈ പറഞ്ഞ നിക്കോട്ടിൻ ആണെങ്കിലും തേയിനാണെങ്കിലും കഫീൻ ആണെങ്കിലും എല്ലാം എന്താണ്? ഒരു തര- ഒരു തരത്തിലുള്ള മറ്റു തരത്തിലുള്ള രാസവസ്തുക്കൾ.
സ്കൂൾ മാനേജർ വിദ്യാരംഭം ജയകുമാർ സ്വാഗതം പറഞ്ഞു. Principal L Maheshwari, vice principal J Yasir Khan, academic coordinator Anjani Thilakam, Shamna Muneer, Vineetha, Muhammad Salim, Sandeep V Acharya, Ramkrishna, Ansu Mary Thomas തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.